ഇന്ന് ഇന്ന് തുടങ്ങുന്നത് പൊതുവിൽ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നിലയുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളും ഇതിന് സർക്കാർ നടത്താൻ പോകുന്ന ചില കാര്യങ്ങളും വിശദീകരിക്കാനാണ്. അതിൽ പുതിയ ജി എസ് ടി സംവിധാനം അനുസരിച്ച് ജി എസ് ടി വകുപ്പിനെ അടിമുടി പുനഃസംഘടിപ്പിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഇതിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതലുള്ള സാമ്പത്തിക വർഷങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനത്തിൽ വലിയ വളർച്ച നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ജി എസ് ടി നഷ്ടപരിഹാരം നൽകുന്നതിൽ കേന്ദ്രം വരുത്തിയ വീഴ്ച, റവന്യൂ കമ്മി ഗ്രാന്റിൽ കേന്ദ്രം വരുത്തിയ കുറവ്, ഇതുപോലുള്ള ഘടകങ്ങൾ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുക തന്നെ ചെയ്തു. നികുതി നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ചും ചെലവിൽ മുൻഗണ മുൻഗണനാക്രമം നിശ്ചയിച്ചുമൊക്കെ ഇതിനെ മറികടക്കാൻ നാം ശ്രമിച്ചു. പക്ഷേ സാമ്പത്തികാഘാതം താങ്ങാവുന്നതിലും ഏറെയാണ്. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന വായ്പയെ നിയന്ത്രിക്കാനെന്ന പേരിൽ കേന്ദ്രം കൈക്കൊള്ളുന്ന ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികൾ സംസ്ഥാനത്തെ ഗുരുതരമായ വൈഷമ്യത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്നും ഇത് ഇതേ രീതിയിൽ തന്നെ തുടർന്നും മുന്നോട്ട് പോകുന്നത് വലിയ അപകടമാണ് വരുത്തി വെക്കുക. വിവേചനപരമായ നടപടികൾ അവസാനിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാനം പലതവണ കേന്ദ്ര സർക്കാരുമായി ആശയവിനിമയം നടത്തി. പക്ഷേ സംസ്ഥാനത്തിൻ്റെ അതിജീവനം അസാധ്യമാക്കുന്ന തരത്തിൽ പ്രതികാര ബുദ്ധിയോടെയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് കേന്ദ്രം ചെയ്തത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങളെ ബലികഴിച്ച് കേരളത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന കേന്ദ്രത്തിൻ്റെ വിവേചനപരമായ നടപടികൾക്കെതിരെ സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ നിയമ പോരാട്ടം രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം നിലനിർത്താനുള്ള ചരിത്രപരമായ ഒന്നാണ്. ഭരണഘടനയുടെ നൂറ്റി മുപ്പത്തൊന്നാം ആർട്ടിക്കിൾ അനുസരിച്ച് കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് സുപ്രീം കോടതിക്കുള്ള അധികാരങ്ങൾ ഉപയോഗിച്ച് ഉത്തരവുണ്ടാകണമെന്നാണ് കേരളം ഹർജിയിൽ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിൻ്റെ ധനകാര്യ പ്രവർത്തനങ്ങളിൽ കേന്ദ്രം നടത്തുന്ന ഭരണഘടനാ വിരുദ്ധമായ ഇടപെടൽ തടയുക, സംസ്ഥാന നിയമപ്രകാരം നിശ്ചയിക്കപ്പെട്ട അർഹമായ കടമെടുപ്പ് പരിധി ഭരണഘടനാ വിരുദ്ധമായി വെട്ടിച്ചുരുക്കുന്നത് റദ്ദാക്കുക, സംസ്ഥാനത്തിൻ്റെ പബ്ലിക് അക്കൗണ്ടിലെ ബാധ്യതകളെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ കേന്ദ്രത്തിൻ്റെ ഉത്തരവ് റദ്ദ് ചെയ്യുക, സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ വഴിയുള്ള കടമെടുപ്പുകളെ സംസ്ഥാന കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ ഉത്തരവ് റദ്ദ് ചെയ്യുക, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ കടമെടുപ്പിനെ നിയന്ത്രിക്കുന്ന നിയമവിരുദ്ധ നടപടികൾ റദ്ദ് ചെയ്യുക. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാല് എന്നിവയുടെ പേരിൽ ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിച്ച് സംസ്ഥാനത്തിന് ഭരണഘടനാപരമായുള്ള അധികാരാവകാശങ്ങളിൽ നിയന്ത്രണം അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്ര നടപടികൾ വിലക്കുക.
നിയമപ്രകാരമുള്ള കടമെടുപ്പ് പരിധി പ്രയോജനപ്പെടുത്തി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരാൻ സംസ്ഥാന സർക്കാരിനെ അനുവദിക്കുക. ഇങ്ങനെ സംസ്ഥാന സർക്കാരുകൾക്കുള്ള ഭരണഘടനാപരമായ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനാണ് ഈ ഹർജി. ഇന്ത്യൻ ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് സവിശേഷമായ അവകാശങ്ങൾ നൽകുന്നുണ്ട്. ബജറ്റ് നിശ്ചയിക്കുന്നതിനും ബജറ്റ് നടപ്പിലാക്കുന്നതിനും കൺസോളിഡേറ്റഡ് ഫണ്ടിൽ ഈ സഞ്ചിത നിധിയിൽ ഉള്ള വരവ് ചെലവുകൾ കണക്കിലെടുത്ത് കടമെടുപ്പുൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ ധനക്കമ്മി നികത്തുന്നതിനുള്ള മാർഗങ്ങൾ കൈക്കൊള്ളുന്നതിന്, കടമെടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിന്, പൊതുകടം സംബന്ധിച്ചുള്ള നിയമപരവും ഭരണപരവുമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന്, സംസ്ഥാനത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾക്ക് ആവശ്യാനുസരണം സാമ്പത്തിക സഹായം നൽകുന്നതിന്, ഇതിനെല്ലാമുള്ള അവകാശങ്ങൾ സംസ്ഥാനത്തിനുണ്ട്. ഇവ സംസ്ഥാന പരിധിയിൽപ്പെട്ട വിഷയങ്ങളാണ്. ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക സ്വയംഭരണാവകാശം നൽകുന്നുണ്ട്. അനുച്ഛേദങ്ങൾ നൂറ്റി അറുപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഇരുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി നാല്, ഇരുന്നൂറ്റി അറുപത്താറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, ഏഴാം ഷെഡ്യൂളിലെ സംസ്ഥാന ലിസ്റ്റിലെ എൻട്രി നാൽപ്പത്തി മൂന്ന് എന്നിവ വായിച്ചാൽ ഇത് വ്യക്തമാണ്. ഈ അനുച്ഛേദങ്ങളോടൊപ്പം അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നതിന് തനതായ അധികാരങ്ങളുണ്ടെന്ന് വ്യക്തമാകും. സംസ്ഥാന കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്നതിനും എല്ലാ തലത്തിലും സാമ്പത്തിക അച്ചടക്കം ഉറപ്പുവരുത്തുന്ന നടപടികൾ കൈക്കൊള്ളുന്നതിനും കേരള നിയമസഭ പാസാക്കിയ നിയമമാണ് കേരള ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്ന്. ഈ നിയമപ്രകാരം ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിൻ്റെ ജി എസ് ഡി പിയുടെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കടമെടുപ്പ് പരിധി.
ഈ കടമെടുപ്പ് പരിധി മുൻനിർത്തിയാണ് സംസ്ഥാനം പദ്ധതി, പദ്ധതിയേതര വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ട പണം വകയിരുത്തുന്നത്. ധനകാര്യ കമ്മീഷനുകളുടെ നിർദ്ദേശം കൂടി പരിഗണിച്ച് ധനക്കമ്മി നികത്തുന്നതിനായി സംസ്ഥാനം നിശ്ചയിക്കുന്ന കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ല. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കടമെടുപ്പ് പരിധിയിൽ പബ്ലിക് അക്കൗണ്ടിൽ നിന്നുള്ള തുകകളെ കൂടി ഉൾപ്പെടുത്തി വെട്ടിച്ചുരുക്കലുകൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ കേന്ദ്രം നടപ്പിലാക്കി. പിന്നാലെ KIIFB, K S S P L തുടങ്ങിയ സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളെടുത്ത വായ്പകളെ കൂടി സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ശക്തമായ വെട്ടിച്ചുരുക്കലുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടപ്പിലാക്കി. സംസ്ഥാന കടമെടുപ്പ് പരിധി നിശ്ചയിക്കാനുള്ള ഭരണഘടനാപരമായ അധികാരം കേന്ദ്ര സർക്കാരിന് ഇല്ല. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാല് എന്നിവയുടെ പേരിൽ ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിച്ചാണ് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത്. സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ സ്റ്റേറ്റ് എന്ന നിർവചനത്തിൽ പെടില്ല എന്ന അടിസ്ഥാന തത്വം പോലും പരിഗണിച്ചില്ല. ഇത്തരം നടപടികൾ വഴി സംസ്ഥാന സർക്കാരിന് ബജറ്റ് നിശ്ചയിക്കാനും പൊതുകടം കൈകാര്യം ചെയ്യുന്നതിനും പബ്ലിക് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതിനും സഞ്ചിത നിധിയുടെ സെക്യൂരിറ്റിയിൽ കടമെടുക്കാനും കടമെടുക്കുന്നത് സംബന്ധിച്ച് നിയമനിർമ്മാണം നടത്താനും സർക്കാർ ഉടമസ്ഥതയിൽ സംരംഭങ്ങൾ രൂപീകരിക്കാനും നടത്താനുമുള്ള പൂർണ്ണ അധികാരങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ്. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി എൺപത്തൊന്ന് പ്രകാരം പാർലമെൻറ്റ് നടത്തേണ്ട വെളിപ്പെടുത്തലിൽ നിന്ന് ഈ നടപടികൾ കേന്ദ്രം മറച്ചുവെക്കുക പോലുമാണുണ്ടായത്. രണ്ടായിരത്തി മൂന്നിലെ കേരള ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് അനുസരിച്ചുള്ള മൊത്തം കടമെടുക്കൽ പരിധിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തിൻ്റെ വാർഷിക ബജറ്റ് തയ്യാറാക്കുന്നത്. ഇത് പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ വലിയ ഭവിഷ്യത്തുകളാണ് ഉണ്ടാവുക.
സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്വയംഭരണാവകാശത്തിന്മേലുള്ള ഹീനമായ ഈ കൈകടത്തൽ കേന്ദ്രം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ കോടതി ഇടപെടൽ ഉണ്ടാവുകയോ ചെയ്തില്ലെങ്കിൽ സാമ്പത്തിക ദുരന്തമാകും ഫലം. അടിച്ചേൽപ്പിക്കപ്പെടുന്ന നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തിന് ദീർഘകാലാടിസ്ഥാനത്തിൽ വിനാശകരമാകും. പ്രത്യാഘാതങ്ങൾ സമീപഭാവിയിലൊന്നും പരിഹരിക്കാൻ കഴിയുന്നതുമല്ല. ഭരണഘടനയിലൂടെ വിഭാവനം ചെയ്യപ്പെട്ട സാമ്പത്തിക ഫെഡറലിസത്തെ ആസൂത്രിത നീക്കങ്ങളിലൂടെ പടിപടിയായി തകർക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇത് വിപൽക്കരമായ കളിയാണ്. കിഫ്ബിയും കെ എസ് എസ് പി എല്ലും അടക്കം സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ തടയുന്നതിൽ വിവേചനപരമായ നീക്കമാണ് കേന്ദ്രം നടത്തിയിട്ടുള്ളത്. ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദത്തിൻ്റെ നഗ്നമായ ലംഘനമാണിത്. ധനക്കമ്മി കൈകാര്യം ചെയ്യുന്നതിനാകട്ടെ അതിലും വിചിത്രമായ വിവേചനവും ഇരട്ടത്താപ്പുമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കൽ പരിധി അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്രം സ്വന്തം കാര്യത്തിൽ അത് ചെയ്യുന്നില്ല. ധനക്കമ്മി നേരിടുന്നതിൽ പബ്ലിക് അക്കൗണ്ടിനെ അനിയന്ത്രിതമായി ഉപയോഗിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. എന്നാൽ ന്യായമായ നിലക്ക് അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലും സംസ്ഥാനങ്ങൾക്ക് നൽകുന്നില്ല. കേന്ദ്ര ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾക്ക് കേന്ദ്ര ബജറ്റിൽ നിന്ന് അനുഭാവപൂർണമായ നീക്കിവെക്കൽ നടത്തുമ്പോൾ തന്നെ സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾക്ക് ഈ ആനുകൂല്യം നൽകുന്നതിനെതിരെ സമ്മർദ്ദ നടപടികൾ അടിച്ചേൽപ്പിക്കുന്നു. കേന്ദ്രം അടിച്ചേൽപ്പിച്ച വായ്പാ നിയന്ത്രണങ്ങൾ വഴി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ ഇതുവരെ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വായ്പാ സമാഹരണത്തിൽ ആകെയുണ്ടായ നഷ്ടം ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി ഒൻപത് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം കിഫ്ബിയുടെയും കെ എസ് എസ് പി എല്ലിൻ്റെയും കടമെടുപ്പ് സംസ്ഥാനത്തിന് അർഹമായ വായ്പകളിൽ നിന്ന് വെട്ടിക്കുറക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തിൽ ഇതുവഴി അർഹമായ വായ്പാ സമാഹരണത്തിൽ സംസ്ഥാനത്തിനുണ്ടായ നഷ്ടം ഒൻപതിനായിരത്തി അറുന്നൂറ്റി പതിനാല് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലാകട്ടെ ഈ നഷ്ടം ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി നാല് ലക്ഷം രൂപയാണ്. സംസ്ഥാനം ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ഇതുമൂലം മാത്രമാണ് ഉണ്ടായത്. എന്നാൽ സ്വന്തം ധനകാര്യ മാനേജ്മെൻറ്റിൽ ഒരു അളവുകോലുകളും കേന്ദ്രം ഏർപ്പെടുത്തിയിട്ടുമില്ല. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്വയംഭരണാവകാശം തകർക്കാനുള്ള കേന്ദ്ര നടപടികളുടെ നേരിട്ടുള്ള പ്രത്യാഘാതമാണ് ഇവയെല്ലാം. കേന്ദ്രം വായ്പാ പരിധി കുറച്ചതിനെ തുടർന്ന് വർഷങ്ങളായി കൊടുത്തു തീർക്കാനുള്ള കുടിശ്ശിക കൂടിക്കൂടി വരികയാണ്. കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന എൺപത്തിരണ്ടായിരം കോടി രൂപയുടെ ആയിരത്തിലേറെ പദ്ധതികൾ വിവിധ ഘട്ടങ്ങളിലാണ്. ഈ വികസന പദ്ധതികളെയെല്ലാം പെരുവഴിയിലാക്കാനാണ് കേന്ദ്ര ഇടപെടലുകൾ ഇടയാക്കുക. കേന്ദ്ര നടപടികൾ മൂലമുണ്ടായ ഈ ഗുരുതരമായ പ്രതിസന്ധിക്ക് അയവ് വരുത്താനായി ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ അടിയന്തരമായി സംസ്ഥാനത്തിന് ആവശ്യമുണ്ട്. പ്രതിസന്ധി മറികടക്കാൻ അതൊന്നും മതിയാകില്ല. കേന്ദ്ര നടപടികൾ മൂലമുണ്ടായ നഷ്ടം അടുത്ത അഞ്ച് വർഷം കൊണ്ട് രണ്ട് മുതൽ മൂന്ന് ലക്ഷം കോടി രൂപ വരെയാകും. ഇത്തരത്തിലാണ് വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാനത്തിൻ്റെ അഞ്ച് വർഷ കാലയളവിലെ ജി ഡി പിയുടെ ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയാണ് ഇത് വരിക. കേരളത്തെ പോലെ ഒരു ചെറിയ സംസ്ഥാനത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുന്നതാണിത്. ഈ അപകടം തടഞ്ഞില്ലെങ്കിൽ കേരളത്തിൻ്റെ പരിമിതമായ വിഭവശേഷി വെച്ച് പതിറ്റാണ്ടുകൾ കൊണ്ടുപോലും കരകയറാനാകാത്ത പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം ചെന്നു ചേരും. വസ്തുതകൾ ഇതായിരിക്കെയാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥക്ക് ശുപാർശ ചെയ്യണമെന്ന ആവശ്യത്തിന്മേൽ ഗവർണർ സംസ്ഥാനത്തോട് വിശദീകരണം തേടിയിരിക്കുന്നത്. അതുകൊണ്ടൊന്നും മറച്ചു വെക്കാവുന്നതല്ല കേരളത്തിന് കേന്ദ്രം വരുത്തിവെച്ച സാമ്പത്തിക ദുരവസ്ഥ. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്വയംഭരണത്തിൽ കടന്നുകയറി കടമെടുപ്പ് പരിധികളെല്ലാം വെട്ടിക്കുറച്ച് വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കാനുള്ള ശ്രമങ്ങളിൽ നിരന്തരം ഏർപ്പെടുന്ന കേന്ദ്രത്തോടാണ് യഥാർത്ഥത്തിൽ ഗവർണർ വിശദീകരണം തേടേണ്ടത്.
ഇക്കാര്യത്തിൽ അതിശക്തമായ നിയമ പോരാട്ടത്തിന് തന്നെയാണ് കേരള സർക്കാർ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ മഹത്തായ രാജ്യത്തിൻ്റെ ഫെഡറലിസം സംരക്ഷിക്കാനുള്ള ചരിത്രപരമായ പോരാട്ടമായിരിക്കും ഇത്. ഇതിലൊരുമിച്ച് നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറാകണമെന്നാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. കേരളീയ സമൂഹം ഇത്തരം കാര്യങ്ങളിൽ ഒരുമിച്ച് നിൽക്കാറുണ്ട്. സമൂഹമാകെ ഇതിനോടൊപ്പം അണിനിരക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയാണ് വിവരങ്ങൾ പങ്കുവെക്കാൻ. അല്ല, ഇതിൽ നമ്മൾ കാണേണ്ടത് ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം തകർക്കാനുള്ള ബോധപൂർവമായ നീക്കങ്ങളുണ്ടാകുമ്പോൾ അതിൽ ഒന്ന് ജനങ്ങളുടെ പ്രതികരണം, യോജിച്ച പ്രതികരണം. അതിപ്പോൾ ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായി കാണുന്ന ആ കൂട്ടായ്മ അത്തരമൊരു പ്രതികരണത്തിൻ്റെ ഭാഗമാണ്. വൻപിച്ച കൂട്ടായ്മയാണ് ഓരോ സ്ഥലത്തും ഉയർന്നു വന്നിട്ടുള്ളത്. മറ്റൊന്ന് നിയമപരമായ പോരാട്ടം തന്നെയാണ്. അതിന് തിരുത്താൻ കഴിയുന്ന ശക്തി നമ്മുടെ രാജ്യത്തെ അത്യുന്നത കോടതിയാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ തന്നെ പോയിരിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കാര്യങ്ങളെല്ലാം കൃത്യമായി പരിശോധിച്ച് വ്യക്തമായ രീതിയിൽ ഇടപെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓ അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുരോഗതി തടയുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. വല വലിയ തോതിൽ ബി ജെ പി ഇവിടെ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി കുറേ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേരളീയ സമൂഹം അത് സ്വീകരിക്കുന്നില്ല. അതിൻ്റെ ഭാഗമായി കേരളീയ സമൂഹത്തോട് തന്നെ ഒരു വല്ലാത്ത വിപ്രതിപത്തി ബി ജെ പിക്ക് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കേരളത്തെ അങ്ങനെയാണെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കുക എന്ന തരത്തിലാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്. അത് രാജ്യത്തെ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമല്ല, തീർത്തും തെറ്റായൊരു രീതിയാണ്. ഒരു സംസ്ഥാനത്തിനെതിരെ പകപോക്കൽ സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കാൻ പാടില്ല. രാഷ്ട്രീയമായി അവരെ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ജനങ്ങളെ പീഡിപ്പിക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള നടപടികൾ തുടരുന്നതിലൂടെ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വീകാര്യത ഉണ്ടാവുകയല്ല, അത് വലിയ തോതിൽ കുറയുകയാണ് ചെയ്യുക എന്നുകൂടി തിരിച്ചറിയുന്നത് നല്ലതാണ്.
അല്ല, ശമ്പളം കൊടുക്കലൊക്കെ നടന്നു പോകുന്നുണ്ടല്ലോ, അത് നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ അതിൻ്റെ അർത്ഥം ശമ്പളം മുടങ്ങും എന്നുള്ളതല്ല. എന്നാൽ പല കാര്യങ്ങളും മുടങ്ങേണ്ടതായിട്ട് വരുമല്ലോ. നിങ്ങൾ കയ്യിലുണ്ടാകേണ്ട തുക കയ്യിലില്ലാതെ വരുമ്പോൾ അത് എങ്ങനെ ചെലവഴിക്കാൻ പറ്റും? ചെലവഴിക്കേണ്ട ധാരാളം ബാധ്യതയുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ടാവില്ലേ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ. അപ്പോൾ അത്തരം ഒരു വലിയ സാമ്പത്തിക ദുരന്തത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുക. ഒട്ടേറെ മേഖലകളിൽ ചെലവഴിക്കേണ്ട പണം ചെലവഴിക്കാൻ കയ്യിലില്ലാതെ വരും. അതാണ് പ്രശ്നം. അല്ല, അതാണ് ഇപ്പം പ്ലാൻ ബി ആണ് ആദ്യം നടന്നിട്ടുള്ളത്. അതായത് നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ ഇറങ്ങിയിരിക്കുകയാണ്. ജനങ്ങൾ ഈ കാര്യത്തെല്ലാം പൂർണ്ണ ബോധ്യമുള്ളവരാണ്. നമ്മുടെ നാടിൻ്റെ വികസനം തടയത്തക്ക രീതിയിലുള്ള ഒരിടപെടലും പാടില്ല എന്ന് അതാണ് ജനങ്ങൾ ഇപ്പോൾ ഒന്നിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലും നിർഭാഗ്യകരമായൊരു വശം ഉണ്ടായത്, ഈ സാങ്കേതികമായി പറഞ്ഞാൽ പ്രതിപക്ഷം ഇല്ലാലോ എന്ന് ഈ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ പറയുക. പക്ഷേ ജനങ്ങളാകെ ഒറ്റക്കെട്ട് തന്നെയാണ്, അതിൽ വേറെ സംശയമൊന്നുമില്ല. കേരളത്തിൻ്റെ അഭിപ്രായം ഒറ്റക്കെട്ടായി അവതരിപ്പിക്കുക. അതിന് പുറമേ ഉള്ള നടപടികളും എന്താണെന്നുള്ളത് അതിൻ്റെ ക്രമമനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. ഇതോടുകൂടി അവസാനിക്കില്ല കാര്യങ്ങളാകെ. നമുക്കേതായാലും മുന്നോട്ട് പോയേ തീരൂ, നമുക്ക് അതിജീവിച്ചേ തീരൂ. പക്ഷേ നാം നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം അത് ശരിയായ രീതിയിൽ നാം ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ നമ്മുടെ മാധ്യമങ്ങളും ഈ ആരോഗ്യകരമായ നിലപാട് സ്വീകരിച്ചു പോകണം. ഇത് കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെ തന്നെ പ്രശ്നമായിട്ടാണ് വരിക. കുറേ കാലത്തേക്ക് കേരളത്തിൻ്റെ ഭാവി പ്രവർത്തനങ്ങളെ തടയാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇടപെടലാണ് വരുന്നത്. അത് അതേ രീതിയിൽ തുറന്നു കാണിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. മറ്റ് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ജീവിക്കുന്നവരെ നിലക്ക് തമ്മിലൊക്കെ ഉണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസത്തിനല്ല ഇപ്പോൾ ഊന്നൽ കൊടുക്കേണ്ടത്. ഈ നാടിൻ്റെ നിലനിൽപ്പാണല്ലോ പ്രധാനം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സന്ദർഭം ആവശ്യപ്പെടുന്നതനുസരിച്ചുള്ള ഗൗരവത്തോടെ ഉയരാനും ഇടപെടാനും എല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. അതിൽ പ്രതിപക്ഷവും ഈ കാര്യം ഗൗരവമായിട്ട് ആലോചിക്കണമെന്ന് തന്നെയാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
സി എം ഗവർണർ ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥ വിഷയത്തെ ഉയർത്തിക്കാട്ടുന്നതിനെ കുറിച്ച് സി എം സംസാരിച്ചു. ആ, സർക്കാരിന്റെ നിലപാടെന്താണ്? ചീഫ് സെക്രട്ടറിയോടാണ് വിശദീകരണം.
അങ്ങനെയല്ല, അത് കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത് വേണമെന്നുള്ളത്. ഇതിൽ ഗവർണർ സർക്കാരിനോടൊരു കാര്യം ചോദിച്ചാൽ ആ കാര്യത്തിന് ഗവർണറുടെ കാര്യത്തിന് മറുപടി കൊടുക്കണമല്ലോ. പക്ഷേ അതിൻ്റെ രീതിയാണ് ഞാൻ നേരത്തെ ചോദ്യം ചെയ്തത്. ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു പെറ്റീഷൻ അയച്ചു കൊടുത്താൽ ആ പെറ്റീഷൻ്റെ മേലെ വിശദീകരണം ചോദിക്കുകയല്ല ഗവർണർ ചെയ്യുന്നത്. ആ പെറ്റീഷനിൽ പറയുന്ന കാര്യങ്ങൾ ഗവർണർക്ക് ബോധ്യമുള്ളതാണെങ്കിൽ ഗവർണർ സംസ്ഥാനത്തോട് ചോദിക്കണം, സംസ്ഥാന ഗവൺമെൻറ്റിനോട് ചോദിക്കണം. അപ്പോഴാണ് സംസ്ഥാന ഗവൺമെൻറ് മറുപടി പറയാൻ ബാധ്യത. മറ്റേ ഓരോ പെറ്റീഷൻ്റെയും മേലെ അത് ഫോർവേഡ് ചെയ്ത് അയച്ചാൽ അതിന് മറുപടി പറയാനല്ല സംസ്ഥാന ഗവൺമെൻറ് ബാധ്യതപ്പെട്ട് നിൽക്കുന്നത്. ആ ഭാഗമാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. ഗവർണർ അയച്ച കത്തിന് അതിൻ്റെതായ മറുപടി അതെങ്ങനെ കൊടുക്കണം എന്നുള്ളത് ആലോചിക്കാം നമുക്ക്.
ഒരു കാര്യം കൂടി, ഇപ്പോ സാധാരണ ഈ സാമ്പത്തിക പ്രശ്നം സംസാരിച്ചാൽ കേരളത്തിൽ ബി ജെ പി ആയാലും യു ഡി എഫ് ആയാലും
കണക്കിൻ്റെ ബോധ്യത കുറവല്ല ഇതിന് പ്രതിപക്ഷത്തെ പ്രേരിപ്പിക്കുന്നത്, പ്രതിപക്ഷം സ്വീകരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ നേരത്തെ കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്തെ അവഗണിക്കുന്നത്, സംസ്ഥാനത്തോട് കാണിക്കുന്ന വിവേചനം, അതൊക്കെ കൃത്യമായി ഞങ്ങൾ എം പിമാരുടെ യോഗത്തിൽ വിശദീകരിച്ചതാണ്. അവർക്കത് ബോധ്യമാവുകയും ഞങ്ങൾ ഞങ്ങളെ അഭ്യർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കേന്ദ്ര ധനമന്ത്രിയെ കാണാമെന്ന് സമ്മതിക്കുകയും ചെയ്തത്. പക്ഷേ അപ്പോൾ കാണാനുള്ള നിവേദനം തയ്യാറാക്കിയപ്പോൾ അവർ പറഞ്ഞത് കേരളത്തിൻ്റെ കെടുകാര്യസ്ഥയെക്കുറിച്ച് പറയണമെന്നാണ്. കേരളത്തിൻ്റെ ധനവകുപ്പ് കെടുകാര്യസ്ഥയാണ് കാണിക്കുന്നത്. അപ്പോൾ കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കേന്ദ്രത്തെ ന്യായീകരിക്കുന്ന, പരോക്ഷമായി ന്യായീകരിക്കുന്ന നിലപാടിലേക്കാണ് അവരെത്തുന്നത്. അത് നിർഭാഗ്യകരമായൊരു വശമാണ്. അത് ഇവിടുത്തെ അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസത്തിൽ മാത്രം ഊന്നി നിന്നാൽ പോരാന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കാരണം ഇത് നാടിൻ്റെ ഭാവിയുടെ പ്രശ്നമാണ്. അതവർ മനസ്സിലാക്കണം, ഉൾക്കൊള്ളാൻ തയ്യാറാകണം, അതനുസരിച്ചുള്ള നിലപാടവർ സ്വീകരിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
ഈ ബജറ്റ് പ്രസ്ഥാനത്തിനെ ഈ പ്രതിസന്ധി മാറ്റിയാൻ സാധിക്കുന്നത്.
അല്ല, ബജറ്റ് പ്രിപ്പറേഷൻ ഏതായാലും നടക്കണമല്ലോ. ആ പ്രിപ്പറേഷന് ഇത് ഈ യാഥാർത്ഥ്യങ്ങൾ കൂടി വെച്ചുകൊണ്ട് ഉള്ള ബജറ്റേ പ്രിപ്പയർ ചെയ്യാൻ പറ്റൂ. ആ വശം നിലനിൽക്കുന്നുണ്ട്. നമ്മളെ ഞെരുക്കലാണ് ഉദ്ദേശം, അത് നമ്മളെല്ലാവരും കാണണം. ആ ഉദ്ദേശം അതേപോലെ നടക്കാൻ പാടില്ല. അതിന് നമുക്കൊന്നിച്ച് നിൽക്കാൻ കഴിയണം. ഒന്നിച്ച് നിന്ന് നേരിട്ടാൽ ഇതെല്ലാം അതിജീവിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ നമുക്ക്
പാർലമെന്റിൽ നടന്ന ഈ അനിഷ്ട സംഭവം കേന്ദ്രത്തിന്റെ നിലപാടോടുള്ള എതിർപ്പായി കാണുന്നുണ്ടോ അതോ അതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, പാർലമെൻറ്റിലൊന്നും ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കാൻ പാടില്ലല്ലോ. അത് പിന്നെ തീർത്തും അപലപനീയമായ സംഭവമല്ലേ, അങ്ങനെ നടക്കാൻ പാടില്ല. അതിനകത്ത് സുരക്ഷാ വീഴ്ചയുടെ പ്രശ്നം അവിടെയുള്ള പ്രധാന കക്ഷികളെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. ആ കാര്യം ഗവൺമെൻറ് ഗൗരവമായി പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ നടന്ന കാര്യത്തെ പൂർണ്ണമായും അപലപിക്കേണ്ടതാണ്. നമുക്ക് ഇവിടെ നിർത്താം, ബാക്കി പിന്നെയാകാം.